കർപ്പൂരത്തിന്റെ തത്വം എന്താണ്? കർപ്പൂരം കത്തിക്കുന്നത് എന്തിനാണ്? അതിന്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെയാണ് ചോദ്യം.
അല്ല, അത് വളരെ എളുപ്പമായിട്ടുള്ളൊരു സംഭവമാണ്. കർപ്പൂരം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് നല്ല പോലെ തെളിച്ചം, വെളിച്ചം, സ്മെല്ല് ഒക്കെ കിട്ടുന്ന ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഒരു സംഭവമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. ഈ കർപ്പൂരത്തിന്റെ ഔഷധ ഗുണങ്ങൾ പല പല മരു മരുന്നുകളിലും, ഇപ്പൊ തുളസി പോലെ, തുളസി പക്ഷെ നമുക്ക് കത്തിക്കാൻ പറ്റില്ല, അത് തെളിയിക്കാൻ പറ്റില്ല, അതില് ഗന്ധമുണ്ടാക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് മാക്സിമം വെള്ളത്തിലിട്ട് കുടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ കർപ്പൂരത്തിന് കുറേ ഗുണങ്ങളുണ്ട്. ഇപ്പൊ ആയുർവേദത്തിന്റെ ചെറിയ പാഠങ്ങളൊക്കെ പഠിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ചെറുപ്പത്തില്. അപ്പൊ അതുകൊണ്ട് തന്നെ കർപ്പൂരത്തിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് സാധാരണ പറയാറുള്ളത് ഒരു ഒരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ട്, ഒരു ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ട്. നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യണം എന്ന് വിചാരിക്കാം എന്തെങ്കിലും സംഭവങ്ങൾ. കർപ്പൂരത്തിന്റെ ഒരു ചെറിയൊരു സ്മെല്ലടിച്ചാൽ പോലും ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതില് ഡി ബാക്ടീരിയൽ, ഡി ഫംഗൽ ആയിട്ടുള്ള ഒരു ഒരു കെമിക്കൽസ് ഉണ്ട്. അപ്പൊ അത് തെളിയിച്ചു കഴിഞ്ഞാൽ ആ ശുദ്ധമാക്കുന്ന ഒരു ഭാഗമാണ്. റിലീജിയസിൽ നമ്മൾ സാധാരണ കർപ്പൂരത്തിന്റെ ആരതി കൊടുക്കുന്നത് തന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ്. അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും റിമൂവ് ചെയ്യും. ഒരു ഉദാഹരണത്തിന് ഞാൻ ചെറിയ ചെറിയ ചൊട്ടുവിദ്യകളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. നല്ല ശ്വാസം മുട്ടുണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ ഗുഡ് നൈറ്റിന്റെ പഴയ ഒരു മിഷൻ ഉണ്ടല്ലോ, കേക്ക് വെച്ചിട്ടുള്ള, ആ കേക്ക് വെച്ചിട്ടുള്ളതിൽ ഒരു കർപ്പൂരം ഇട്ടിട്ട് വെച്ചാൽ അതിന്റെ സ്മെല്ല് നല്ല പോലെ ഉണ്ടാവുന്ന മാത്രമല്ല, ഒരുവിധം ബ്രീത്തിങ് ട്രബിളൊക്കെ, അത് ക്രോണിക് ആയിട്ടുള്ള അലർജിക് പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ പാടില്ല. സാധാരണഗതിയിൽ ഈ കോൾഡ്, കഫ്, ഈ സ്പുട്ടം ഒക്കെ ഉണ്ടാവുന്ന റെസ്പിറേറ്ററി സിസ്റ്റംസ് കൊണ്ടുണ്ടാവുന്ന, അലർജി കൊണ്ടല്ല, റെസ്പിറേറ്ററി സിസ്റ്റം കൊണ്ടുണ്ടാവുന്നതാണെങ്കിൽ പുകയല്ല വേണ്ടത്, അതിന്റെ സ്മെല്ലാണ് വേണ്ടത്. ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് മുടിയിലും ശരീരത്തിലും എണ്ണ ഉപയോഗിക്കാറില്ല. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് അധികം വേവലാതികളൊന്നുമില്ലാതെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള റുമാറ്റിക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും, പാരമ്പര്യമായിട്ടുള്ള റുമാറ്റിക് പ്രോബ്ലംസ് നല്ല പോലുള്ള ഒരാളാണ് ഞാൻ. ഇങ്ങനെ കുറെ സമയം ഇരിക്കാൻ യോഗ്യതയുള്ള ഒരാളല്ല, എങ്ങനെയോ ഇരുന്നു പോകുന്നതാണ്. അപ്പൊ നടുവിനൊക്കെ വല്ല പ്രശ്നങ്ങളൊക്കെ പാരമ്പര്യമായിട്ടുള്ള ഈ പ്രായത്തിൽ എന്തായാലും അമ്മയെ ഓർക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വേദന വരുമ്പോഴേ അമ്മയേന്ന് വിളിച്ചു പോകുള്ളൂ. ആ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ യോഗ്യതയും എനിക്ക് അമ്മ തന്നിട്ടുണ്ട് പാരമ്പര്യമായിട്ട്. പക്ഷെ എന്നാലും എൻ്റെ ശരീരത്തിന് ഞാൻ ചെയ്യുന്ന ഏക ചികിത്സ നല്ല ചൂടുവെള്ളത്തില് കുളിച്ചു കഴിഞ്ഞിട്ട് നല്ലപോലെ കർപ്പൂരാതി തൈലം തേക്കുകയാണ്. ആ കർപ്പൂരാതി തൈലം തേച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ള എല്ലാ ബ്ലഡ് വെസൽസും നല്ലപോലെ ഉത്തേജനം കിട്ടി ഏറ്റവും നല്ല റിജുനുവേഷന് പറ്റിയിട്ടുള്ളൊരു സാധനം അതാണ്. നമ്മളൊക്കെ എവിടെയെങ്കിലും പൊട്ടലുണ്ട്, ഉള്ളില് മസിലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ മുറിവെണ്ണയാണ് പെരട്ടുക, പിണ്ണതൈലൊക്കെ പെരട്ടാം.
ഈ ആയുർവേദത്തിൽ കുറെ മരുന്നുകൾ ഇങ്ങനെ പറയാൻ, ഈ പെണ്ണ് തൈലും മുറിവെണ്ണയൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ഒരുവിധം വേദനകളൊക്കെ മാറും. പക്ഷെ അത് ഉള്ളിലേക്ക് കയറില്ല. ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സുഷിരങ്ങൾ തുറന്ന് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു മീഡിയം കൂടി ചേർക്കണം. ആ മീഡിയം കർപ്പൂരാതി തൈലാണ്. അപ്പൊ കർപ്പൂരത്തിന് ഇങ്ങനെയുള്ളൊരു ഗുണമുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അതിന്റെ ഒരു സ്മെല്ല്. നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഈ ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും നല്ല ഇന്ദ്രിയം എന്ന് പറയുന്നത് നാവ് തന്നെയാണ്. കാരണം ആ നാവ് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ ആ ഇന്ദ്രിയങ്ങളില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ടേസ്റ്റ് കിട്ടില്ല. അപ്പോ കണ്ണിനെക്കാളും പ്രാധാന്യം, കണ്ണില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ആരെങ്കിലും കൈപിടിച്ച് നടത്താം. പക്ഷെ സ്മെല്ല് കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് ഭക്ഷണത്തിന് താല്പര്യമില്ലാത്തൊരവസ്ഥ വരും. അറിയോ, എനിക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ. നല്ല ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചിരുന്നത് കുറച്ചു കാലം കഴിയുന്നത് സ്മെല്ലിന്റെ ഗുണം നഷ്ടപ്പെട്ടത് കൊണ്ട് ആ ഒരു ഭക്ഷണം മുമ്പിൽ കൊണ്ടുവെക്കുന്ന സമയത്ത് അറപ്പ് വരുന്ന സ്മെല്ല്, അതുകൊണ്ട് കഴിക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ തട്ടിത്തെറിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണ്? മൂക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ മൂക്ക് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് സ്വാദ് കിട്ടില്ല. അപ്പൊ മൂക്കിന് ഏറ്റവും ആസ്വാദകരമായിട്ടുള്ള സ്മെല്ലും അത് ഉള്ള റെസ്പിറേറ്ററി പ്രോബ്ലംസും മാറ്റാൻ, അതോടുകൂടി നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പിന്നെ അവേക്കനിങ് കൂടി തരാൻ ഇത്രയും നല്ല വേറൊരു മാർഗം. അതുകൊണ്ട് തന്നെ നല്ല ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കണമെങ്കിൽ, ഫോക്കസ്ഡ് ആയിട്ട് ചിന്തിക്കണമെങ്കിൽ, അതുകൊണ്ടാണ് ഈ നല്ല പ്രയേഴ്സ് ഒക്കെ കഴിഞ്ഞ് ഉജ്ജ്വലമായി പ്രകമ്പനം കൊള്ളുന്ന ഈ അയ്യപ്പ പൂജക്കൊക്കെയുള്ള പതിവെന്താണ്? പതിനെട്ടാം പടിയൊക്കെ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞിട്ട് എല്ലാവരും സ്പീഡ് കൂട്ടി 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 ശരീരം ഫുൾ വറക്കുന്ന സമയത്താണ് ഠിം എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥ. എന്നിട്ട് നമ്മുടെ മുമ്പിലേക്ക് എന്ത് കൊണ്ടുവരും? ആരതി കൊണ്ടുവരും. ആ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഏതവസ്ഥയിലാണെന്നറിയോ? അതാണ് സമാധി. ആ സമാധി അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോ നമുക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് തന്ന് സമാധിയിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നല്ലൊരു സ്മെല്ല് എന്ന് പറയുന്നത് അത് യോഗ, മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കാം ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കണം എന്ന് വിചാരിക്കുക. ഒരു നല്ല പ്യൂരിഫൈഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. കാരണം അത് കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ സ്മെല്ല് വരുമല്ലോ. അപ്പൊ ഭക്ഷണത്തിന്റെ സ്മെല്ലിലേക്ക് നമ്മുടെ മൂക്കൊക്കെ ഉണ്ടാവും ചിലപ്പം. അതിനെയൊക്കെ മാറ്റിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് നമുക്ക് എത്തിക്കണമെങ്കിൽ ഇത് ഏറ്റവും നല്ലതാണ്. അപ്പൊ നല്ല ഈ നോസ് കൺജഷനും റെസ്പിറേറ്ററി പ്രോബ്ലംസിനും, ഞാൻ പറഞ്ഞ ഈ ശരീരത്തിന് വേദന ഇല്ലാണ്ടിരിക്കാൻ, പെയിൻ ഇല്ലാണ്ടിരിക്കാൻ, ഡീ ഇൻഫെക്റ്റന്റ് ആയിട്ട് റിപ്പല്ലന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പല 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 സംഭവങ്ങളും നമുക്ക് എന്ത് കാണാൻ പറ്റും? ഈ കർപ്പൂരത്തിൽ കാണാൻ പറ്റും. അപ്പൊ കർപ്പൂരം എന്തിനാ തെളിയിക്കണമെന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് കർപ്പൂരം എന്തുകൊണ്ട് തെളിയിക്കരുത് എന്നാണ് ചോദിക്കുക. പക്ഷെ അതിന് ഏറ്റവും വലിയ കർപ്പൂര തുളസി എന്ന് പറഞ്ഞിട്ടൊരു തുളസി ഉണ്ട്. എന്റെ വീട്ടിൽ ഇരിങ്ങാലക്കുടയിലൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കർപ്പൂര തുളസി. കുറേ തുളസികളുടെ ഒരു തുളസി, കർപ്പൂര തുളസി, വിക്സ് തുളസി, അങ്ങനെ തുളസി ഉണ്ട്. കർപ്പൂര തുളസിയൊക്കെ വീട്ടിൽ നമുക്ക് വളർത്താം. അത് വളർത്തി കഴിഞ്ഞാൽ തന്നെ അതിന്റെ സ്മെല്ല് നല്ല പോലെ വരും. ഇതില് ഈ ഈ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാവങ്ങളിൽ മാറ്റം ഉണ്ടാവും. ഈ ബ്രീത്തിങ്ങിന്റെ ഒരു പ്രോബ്ലമാണ് നമുക്ക് പലപ്പോഴും സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. നമ്മൾ ആരെങ്കിലും മൂക്കും വായൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ കൂടും, അല്ലെങ്കിൽ ദേഷ്യം വരും, അഗ്രഷൻ വരും. ഈ അരോമ എന്ന് പറയുന്ന അരോമ തെറാപ്പി എന്ന് പറയുന്നത് ഈ ക്യാംഫർ കൊണ്ട് വെച്ചേക്കുന്നത് നമ്മളെ പീസ്ഫുൾ ആക്കും, കാംഫുൾ ആക്കും എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ അതിനുള്ള ഒരു എൻവിറോൺമെന്റ് ഈ കത്തിക്കുന്നത്. പക്ഷെ അതിന് നല്ലപോലെ കത്തിച്ചിട്ട് പുക വരുന്ന അവസ്ഥയിലാണ് എങ്കിൽ അതിൽ കെമിസ്ട്രി കുറെ കൂടുതലെന്ന് അർത്ഥം. സാധാരണഗതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്യാമ്പ് ഒരു കർപ്പൂരത്തില്, ഒരു മെഡിസിനൽ എഫക്റ്റ് ഒക്കെ ഉള്ള ഒരു കർപ്പൂരത്തില്, പച്ചക്കർപ്പൂരത്തില് അതിൽ കിട്ടുന്ന ഒരു ഗുണം സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അത് നമ്മൾ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിന്റെ സ്മെല്ല് കിട്ടിയാലും അത് ഒന്ന് ചെറിയ ഈ ഹ്യൂമിഡിഫയർ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിനകത്തൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഈ കത്തിക്കണം എന്നുള്ളതാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കർപ്പൂരം, ഇനി കർപ്പൂരം നല്ലപോലെ കത്തിക്കാൻ ഇപ്പൊ ഞാൻ സാധാരണ പറയും, പല സ്ഥലത്തും ക്ഷേത്ര ഈ ഉദ്ഘാടനത്തിനൊക്കെ ഞാൻ വിളക്ക് തിരി തിരി കൊളുത്താൻ പോകുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, ആ തിരി എടുത്തിട്ട് കർപ്പൂരത്തിന്റെ കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ആ തിരി ഒന്ന് പിഴിഞ്ഞിട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തിരിയിലൊക്കെ കർപ്പൂരത്തിന്റെ ഭാഗം ഉണ്ടാവും. അങ്ങനെ കർപ്പൂരത്തിന്റെ ഭാഗം ഉണ്ടായാൽ തെളിയിക്കുന്ന സമയത്ത് തന്നെ നല്ല ഉജ്ജ്വല പ്രഭ വരും. അപ്പൊ ഇങ്ങനെ ചെറിയ തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഞാൻ അഗ്നിഹോത്രം ചെയ്യുന്ന സമയത്ത് കുന്തിരിക്കടും, കുന്തിരിക്കം കത്തിക്കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കത്തിക്കഴിഞ്ഞാൽ ഗമ്മ് പോലെ പിടിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ കുന്തിരിക്കിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ചാണകവരളിയോ അല്ലെങ്കിൽ ഒരു വിറകോ ഇട്ടു എന്ന് വിചാരിക്കാം. ഈ കുന്തിരിക്കം തെളിയുന്ന കത്തിക്കുന്ന സമയത്ത് തന്നെ ആ പിന്നെ ചാണകവരളിയിൽ കൊട്ടിപ്പിടിച്ച് ചാണകവരളി കത്താൻ സമ്മതിക്കും. പക്ഷെ കുന്തിരിക്കം തെളിയിക്കണമെങ്കിലോ അതത്ര എളുപ്പമല്ല. അതിന് നമ്മളൊരു ക്യാംഫർ അതിന്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ കർപ്പൂരം വെക്കുക, കുന്തിരിക്കം വെക്കുക, അതിന്റെ താഴത്ത് നമുക്ക് എന്താണോ പെർമനന്റ് ആയിട്ട് കത്തിക്കേണ്ടത്, വിറകായാലും ശരി ചാണകവരളിയായാലും ശരി, അതിന് തെളിയിച്ചു കഴിഞ്ഞാൽ ആ സീക്വൻസിൽ അങ്ങോട്ട് കത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് കെടുകയില്ല. അപ്പൊ ഇത് നല്ലൊരു ഒരു മെത്തഡോളജിയാണ്. അതുകൊണ്ട് പൂജാവിധികൾക്കൊക്കെ ക്യാംഫർ കൃത്യമായിട്ട് പറയാറുണ്ട്. ഇനി അഥവാ നമ്മളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇപ്പം ബാത്റൂമിലൊക്കെ നമ്മൾ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കുറേ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അതൊക്കെ കാശ് കൊടുത്ത് മേടിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ചെറിയ കപ്പില് അല്ലെങ്കിൽ ഒരു ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു സോക്കറ്റ് ഉപയോഗിച്ചിട്ട് അതിനകത്ത് ഈ ചൂടാക്കാൻ പറ്റുന്നൊരു സംഭവം ഉപയോഗിച്ചിട്ട് അതിനകത്തൊരു ക്യാംഫർ വെക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് വരും. അതൊന്നും ഇല്ലെങ്കിലും ക്യാംഫർ കുറച്ച് പൊടിച്ചിട്ട് മൂലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അത് ഞാൻ പറയുന്നത് പൂജക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, എവിടെ നമുക്ക് നല്ല സ്മെല്ല് വേണോ അവിടെയൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ വീടുകളിലൊക്കെ അത് ഒരു ഒരു മുറിയിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ തന്നെ, രാത്രി വെച്ച് കഴിഞ്ഞാൽ തന്നെ പകല് ഫുള്ള് അതിന്റെ സ്മെല്ല് വരും. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന സംഭവമാണ്. അതുകൊണ്ട് കത്തിക്കുക എന്നുള്ള അർത്ഥത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് കത്തിച്ചു തീർക്കണമെന്നില്ല. പതുക്കെ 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 അതിന്റെ ആസ്വാദനത്തോടു കൂടി ചെയ്യുകയാണ് കുറച്ചുകൂടി നല്ലത്.
നമ്മുടെ ആത്മപ്രതീകമായിട്ട് ഈശ്വരനെ ഉഴിയുന്നതിലും അപ്പുറം അതിനൊരുപാട് ശാസ്ത്രീയമായിട്ടുള്ള ഗുണങ്ങളും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ആചാരങ്ങള് കർപ്പൂരം ഉഴിയുക എന്നുള്ളതിന് ഉള്ളത് എന്നുള്ളത്.
അല്ല, നമ്മൾ സാധാരണ പറയുമ്പോ ഈ ജലം സമർപ്പയാമി, ധൂപം സമർപ്പയാമി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പഞ്ചഭൂതാത്മകമായിട്ടുള്ള പഞ്ച ഇന്ദ്രിയങ്ങൾക്ക് പറ്റുന്ന നാമം കൊണ്ടും പ്രയർ കൊണ്ടും വാക്കുകൊണ്ടും ശബ്ദം കൊണ്ടും ബാങ്കുവിളി കൊണ്ടും അല്ലെങ്കിൽ ശംഖുവിളി കൊണ്ടും അല്ലെങ്കിൽ മണിനാദം കൊണ്ടും എന്ത് വേണമെങ്കിലും ആവാം. ഇതൊക്കെയാണ് ഭഗവാനെ നമ്മൾ അർപ്പിക്കുന്നത്. അതുപോലെ തന്നെ നാവിന് പറ്റുന്ന ഭക്ഷണവും പ്രസാദവും ഒക്കെയാണ് ഊട്ടൊക്കെയാണ് കൊടുക്കുക. അപ്പൊ സ്മെല്ലിന് നമ്മൾ എന്താ കൊടുക്കുക? അതാണ് കർപ്പൂരം. അത് ദീപത്തിന്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ദീപവുമായി ധൂപവുമായി. അപ്പൊ ദീപം സമർപ്പയാമി, ധൂപം സമർപ്പയാമി, അതാണ് ആരതി എന്ന് പറയുന്ന ഒരു സംഭവം. അത് കഴിഞ്ഞിട്ട് വെള്ളം നമ്മൾ തെളിയിക്കുന്നതാണ് നമ്മുടെ ജലം സമർപ്പയാമി എന്ന് പറയുന്നത്. വായു അതിന്റെ ഭാഗത്ത് കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള പൂജാകർമ്മങ്ങളുടെ ഭാഗമാണ്.
തീർച്ചയായിട്ടും പഞ്ചഭൂതാത്മകമായിട്ടുള്ള കർമ്മങ്ങളുടെ ഭാഗത്തിനും അപ്പുറം അതിന് വളരെയധികം ശാസ്ത്രീയമായിട്ടൊരു പ്രാധാന്യം കൂടിയുണ്ട്. അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ അന്നുണ്ടാക്കിയിട്ടുള്ള ആ ഒരു പുകയിലൂടെ തന്നെ നമ്മളിപ്പോ അറിയാം, നമ്മള് കൊതുകിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് പുകയാണല്ലേ ഇപ്പോഴത്തെ ആധുനിക മെഡിസിൻ വെച്ചിട്ടാണ്. അതിന് തുല്യമായിട്ട് അന്തരീക്ഷത്തിലുള്ള അണുക്കളെല്ലാം അവിടെ കുറച്ചെങ്കിലും ഡിസിൻഫെക്റ്റന്റ് ആക്കാനായിട്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സിനോണിമം ക്യാംഫോറ എന്ന് പറയുന്ന തടിയുടെ ഇലകളും മറ്റും ഉരുക്കിയാണ് ഈ ക്യാംഫോറ അല്ലെങ്കിൽ കർപ്പൂരം എടുത്തിരിക്കുന്നത്. അപ്പൊ അത് എത്രത്തോളം ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടാണ് അതിന്റെ മണവും അതിന്റെ ആ ഒരു അരോമയും എല്ലാം തെറാപ്പിറ്റിക് ആണ്. അതായത് ചികിത്സാപരമായിട്ടുള്ള ഒരു ഇഫക്റ്റ് കൂടിയുണ്ട്. നമ്മുടെ മനസ്സിനെ, മൂഡിനെ സ്വാധീനിക്കാൻ അരോമ തെറാപ്പിക്ക് ഓരോരോ മണങ്ങൾക്ക് സ്വാധീനിക്കുന്നുള്ളത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് അതിഗഹനമായിട്ടുള്ള ഒരു വിഷയത്തിനെ അതിലളിതമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ആദരണീയനായിട്ടുള്ള ടി പി എസ് ജി മനോഹരമായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്ന അങ്ങേക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പാദ നമസ്കാരങ്ങളോടുകൂടി നന്ദി, നമസ്കാരം.
അത് അത്രേ അറിയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ചുരുക്കി പറയുന്നത്. അത്ര അറിയണ സംഭവം.
അതൊന്നുമല്ല, പാവം മൂന്ന് മണിക്കൂറായിട്ട് ഇരിക്കുകയാണ്. അത് ഇത് ഇനിയും ചോദിക്കുന്നത് തെറ്റാണ്. ഇത്രയും പറഞ്ഞു തന്നു, ഒരുപാട് നേരം സംസാരിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി ടി പി എസ് ജി.